നമസ്കാരം, aim സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ആദ്യം തന്നെ എന്റെയും aim സ്റ്റഡി സെന്ററും കേരളപ്പിറവി ആശംസകൾ. ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു എന്നുള്ളതാണ്, അല്ലേ? company board L G എസിന് കഴിഞ്ഞ ദിവസം നോട്ടിഫിക്കേഷൻ വന്നു. ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ള പരീക്ഷയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അപേക്ഷകർ കൂടുന്ന പരീക്ഷയും ഉയർന്ന കട്ട് ഓഫുമുള്ള പരീക്ഷയാണ്. നമ്മളുടെ aim സ്റ്റഡി സെന്ററിൽ എൽ ജി എസിന്റെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും അതുപോലെ തന്നെ ഡെയിലി പഠിക്കാനുള്ള മേഖല, അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, S C R T N C R T ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ, then P Y Q discussion, current affairs, personal ment mentors, monthly exams എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് ഏറ്റവും ചെറിയ ഫീസിൽ നൽകുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും ചെറിയ ഫീസിലാണ് പരീക്ഷ വരെ നിങ്ങൾക്ക് ഈ കോഴ്സ് ലഭിക്കുന്നതായിരിക്കും. ഒരു സിലബസ് വേണ്ട എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ ഫീസിലാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ടുകളുള്ള സ്ഥാപനമാണ്. എൽ ജി എസിന്റെ ബാച്ച് മാത്രമല്ല, എൽ പി യു പിയുടെ, കെടെറ്റിന്റെ, നോർമൽ പി എസ് സിയുടെ, അതും പോരാതെ കമ്പനി എൽ ജി എസിന്റെ ബാച്ചും കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.